കുടിവെള്ളത്തെ വിൽപ്പനച്ചരക്കാക്കി ചൂഷണം നടത്തുന്നവർ ലോക ജലദിനത്തിൽ തൊടുപുഴയ്ക്ക് സമീപത്തു നിന്നുള്ള ഒരു കാഴ്ച കാണുക. സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ നിന്ന് ഇരുന്നൂറ്റി അൻപതിലധികം കുടുംബങ്ങളാണ് വർഷങ്ങളായി സൗജന്യമായി ജലം ശേഖരിക്കുന്നത്.
അമ്പതോളം പമ്പുകൾ, ഇരുന്നൂറ്റി അമ്പതോളം ഗാർഹിക കണക്ഷനുകൾ. സർക്കാരിന്റെ ഒരു ചെറുകിട ജലസേചന പദ്ധതിയെ പോലും വെല്ലുന്നതാണ് തൊടുപുഴയ്ക്ക് സമീപം ചെലവിലുള്ള ഈ ചെറുകിണർ. നാട്ടുകാർ ഒറ്റയ്ക്കും കൂട്ടായുമായാണ് പമ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. സ്ഥലമുടമ ഹസൻ മൗലവി ആദ്യകാലങ്ങളിൽ വൈദ്യുതി നൽകിയിരുന്നുവെങ്കിലും സ്ഥലം വിറ്റതോടെ സ്വന്തം നിലയിൽ വൈദ്യുതി എത്തിച്ചാണ് ഇപ്പോൾ പമ്പിംഗ്. നാട്ടുകാർക്ക് വേണ്ടി കിണറിരിക്കുന്ന ഒന്നര സെന്റ് സ്ഥലം ഒഴിവാക്കിയാണ് മൗലവി വിറ്റതും.
ഈ സ്ഥലങ്ങളെല്ലാം വിറ്റിട്ടും ഈ ഒന്നര സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടില്ല. അത് കഴി വെള്ളത്തിന് കുടിവെള്ളത്തിന് വേണ്ടി മാത്രം വിട്ടു കൊടുത്തിരിക്കുക. അവർ അവരവരുടെ ഉണ്ട്. ഒരാൾ ഒരു ഒരു മോട്ടർ തന്നെ അഞ്ച് പേര് ആറ് പേര് ഏഴ് പേര് എടുക്കുന്നുണ്ട്. ഒരു മോട്ടറിൽ കൂടെ ഒരാളല്ല, ഒന്നിലധികം ആൾക്കാർ എടുക്കുന്നുള്ള എല്ലാ മോട്ടറും തന്നെ. എല്ലാവരും അങ്ങനെ തന്നെ എടുക്കും.
കടുത്ത വേനലിൽ പോലും ഇവിടുത്തെ വെള്ളം വറ്റാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. കിണറ്റിലെ ജലസമൃദ്ധി കണക്കിലെടുത്ത് പഞ്ചായത്ത് മുൻകൈയെടുത്ത് തൊട്ടടുത്ത് തന്നെ മറ്റൊരു കുളം കുത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പരിസരത്തുള്ള മറ്റു വീടുകളിലെ കിണറുകൾ വരൾച്ചയിൽ വറ്റിവരണ്ട് കിടക്കുമ്പോഴും പരസ്പര സ്നേഹത്തിന്റെ പ്രതീകമായി തുടരുകയാണ് ഈ അത്ഭുത കിണർ. Reporter, Idukki.